കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ബി ജെ പി ഉയർത്തിയ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയെ കുറിച്ച് നിങ്ങളെല്ലാവർക്കും അറിയാം. ഞങ്ങളുടെ ഞങ്ങളെടുത്ത ഒരു പൊസിഷനും ഞങ്ങളുടെ നിലപാട് ഇതിനെക്കുറിച്ച്. ഇത് ശക്തമായിട്ട് ജനങ്ങളുടെ ആവശ്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ സമരം ചെയ്യുന്നു. മിനിസ്റ്റർ വാസവൻജിൻ്റെ രാജി ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ദേവസ്വം ബോർഡ് പിരിച്ചുവിടാൻ സർക്കാർ അതിനുവേണ്ടി കാര്യങ്ങൾ ചെയ്യണം എന്ന് ഞങ്ങൾ കൃത്യമായി മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ഒരു മൂന്ന് നാല് ദിവസമായിട്ട് ഇതിന്ന് ജനങ്ങളെ ശ്രദ്ധ തിരിക്കാൻ മുഖ്യമന്ത്രിയും സി പി എം സർക്കാർ ശ്രമിക്കുന്നുണ്ടെന്ന് കൃത്യമായി നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. ഞാനിവിടെ വന്നപ്പോൾ രാഷ്ട്രീയത്തിൽ മാറ്റം കൊണ്ടുവരണം, കേരള രാഷ്ട്രീയത്തിൽ ശുദ്ധീകരണം കൊണ്ടുവരണം എന്നിട്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത്. ഇത് പറയുമ്പോഴാണ് ഒരാഴ്ച പത്ത് ദിവസം മുമ്പേ മനസ്സിലാവുന്നത് ദേവസ്വം ബോർഡിൻ്റെ ശുദ്ധീകരണം ഇവിടെ നടക്കണം. പിന്നെ ഇന്നലെ മനസ്സിലായി മാധ്യമ ശുദ്ധീകരണം ഇവിടെ കുറച്ച് നടക്കണം. അപ്പോൾ ഈ ശ്രദ്ധ തിരിക്കാൻ സി പി എം സർക്കാർ ഒരു കാര്യം പറയുന്നത്, അതിദാരിദ്ര്യത്തെ നിർമാർജനം അവർ ചെയ്തു, അത് അവരുടെ ഒരു അക്കംപ്ലിഷ്മെന്റ് ആണെന്ന് അവർ മുമ്പോട്ട് വെക്കുന്നു. ഇതിൻ്റെ സത്യം എന്താണെന്നും ആര് എന്ത് ചെയ്തു എന്ന് ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മൾക്കറിയാം, കഴിഞ്ഞ പത്ത് കൊല്ലം പിണറായി വിജയൻജിന്റെ സർക്കാരാണ് എല്ലാ സെൻട്രൽ പദ്ധതി, നരേന്ദ്രമോദിജി ചെയ്ത എല്ലാ പദ്ധതികളിലെ പേര് മാറ്റി സ്റ്റിക്കർ ഒടിച്ച് സ്റ്റിക്കർ ഒട്ടിച്ച് അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ ശ്രമിക്കുന്നൊരു സംസ്ഥാന സംസ്ഥാനമാണ് അല്ല ഒരു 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 ഗവൺമെൻറ്റാണ് സി പി എം ഗവൺമെൻറ്. അതിൻ്റെ ഒരു വേറൊരു ഉദാഹരണമാണ് ഈ അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം എന്ന ഒരു ക്രെഡിറ്റ് എടുക്കുന്ന ഒരു ഒരു വേറെ ഉദാഹരണം. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് വേൾഡ് ബാങ്ക്, ഇത് വേൾഡ് ബാങ്കാണ് പറഞ്ഞത്, ഞാനല്ല, ബി ജെ പി അല്ല, ഇന്ത്യയിൽ പതിനേഴ് കോടി, കഴിഞ്ഞ പത്ത് കൊല്ലം പതിനേഴ് കോടി ജനങ്ങൾ അതിദാരിദ്ര്യത്തിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട്. അവർ എക്സ്ട്രീം പോവർട്ടിയിലായിരുന്നു. പതിനേഴ് കോടി ഇന്ത്യക്കാർ ഇന്ന് എക്സ്ട്രീം പോവർട്ടിയിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഇത് വേൾഡ് ബാങ്കാണ് പറഞ്ഞത്. എന്നാൽ കേരളത്തിലെ അതിദാരിദ്ര്യം കുറച്ചു സർക്കാർ എന്ന് സർക്കാർ വാദിക്കുമ്പോൾ ഇതിൻ്റെ പിന്നാലെ പിന്നിൽ എന്താണ് ട്രൂത്ത്, എന്താണ് യാഥാർത്ഥ്യം, അത് നമ്മൾ ഒന്ന് മനസ്സിലാക്കണം. രണ്ട് രണ്ടാം സ്ലൈഡ് അല്ല, മൂന്നാം slide, next slide, next slide അല്ല അല്ല നെക്സ്റ്റ് സ്ലൈഡ്. ഈ ഇന്ത്യയിൽ കഴിഞ്ഞ പത്ത് കൊല്ലം ഉത്തർപ്രദേശിൽ ആറ് കോടി ജനങ്ങൾ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചു. ആളുകളുടെ എണ്ണമാണ് ഞാൻ പറയുന്നത്. ഉത്തർപ്രദേശിൽ ആറ് കോടി, ബീഹാറിൽ മൂന്ന് പോയിൻറ്റ് ഏഴ് കോടി, മധ്യപ്രദേശിൽ രണ്ടര കോടി, രാജസ്ഥാനിൽ ഒന്ന് പോയിൻറ്റ് എയ്റ്റ് സെവൻ കോടി, മഹാരാഷ്ട്രയിൽ ഒന്ന് പോയിൻറ്റ് ഫൈവ് നയൻ കോടി. കേരളത്തിൽ പത്ത് വർഷം കൊണ്ട് അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിച്ചതുമായത് രണ്ട് പോയിൻറ്റ് ഏഴ് രണ്ട് ലക്ഷം മാത്രമാണ്. ഇതാണ് സത്യം. ഈ നമ്പർ ഒന്ന് മനസ്സിലാക്കണം. എന്നിട്ട് ഇതിൻ്റെ ഇതും ചെയ്തത് ആരാണെന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. Next slide. ഈ അതിദാരിദ്ര്യത്തിൽ ജനങ്ങൾ മാറി പുറത്തു വരുമ്പോൾ അതിൻ്റെ പിന്നിൽ ഏത് പോളിസിയും ഏത് പദ്ധതികളാണ്, ആരാണ് ചെയ്തത് എന്ന് കൃത്യമായി ഇവിടെ പറയണം. പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജനയിൽ ആറ് ലക്ഷം കുടുംബങ്ങൾ, ഇത് കേരളത്തിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്കാണ്, ആറ് ലക്ഷം കുടുംബങ്ങൾക്ക് പ്രതിമാസം മുപ്പത്തഞ്ച് കിലോ ഭക്ഷണധാന്യങ്ങൾ വിതരണം ചെയ്യുന്നു. പ്രൈം മിനിസ്റ്റർ ഗരീബ് കല്യാൺ അന്ന യോജന. രണ്ടാമത്തത് അമ്പത്തിയെട്ട് ലക്ഷം പേർക്ക് തൊഴിലുറപ്പ് പദ്ധതി വഴി തൊഴിൽ നൽകുന്നു. ഇതും സെൻട്രൽ ഗവൺമെൻറ് സ്കീം. മൂന്നാമത്തത് പ്രധാനമന്ത്രി ആവാസ് യോജന വഴി one point seven four lakhs, ഒരു ലക്ഷം എഴുപത്തിനാലായിരം കുടുംബങ്ങൾക്ക് വീട് നൽകി.
ആയുഷ്മാൻ ഭാരത് വഴി കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപ വരെ ഹെൽത്ത് കെയർ ലഭിച്ചു. ജൽജീവൻ മിഷൻ വഴി ഇരുപത്തിരണ്ട് ലക്ഷം വീടുകൾക്ക് കുടിവെള്ളം എത്തിച്ചു. അപ്പോൾ സംസ്ഥാന സർക്കാർ ഇതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ നോക്കരുത്. ഇത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഇതിൻ്റെ എഫേർട്ടും ഇതിൻ്റെ പോളിസീസ് എല്ലാം നരേന്ദ്രമോദിജീൻ്റെ ബി ജെ പി സർക്കാരാണ് ഇതിൻ്റെ പിന്നിൽ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു, കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ ശബരിമല കൊള്ളയെന്ന് ശ്രദ്ധ തിരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇതിൻ്റെ സത്യം ജനങ്ങൾക്ക് മനസ്സിലാക്കണം, മനസ്സിലാവണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുകൊണ്ടാണ് ഈ സ്റ്റാറ്റിസ്റ്റിക്സും ഡേറ്റ ഞാൻ മുമ്പോട്ട് വയ്ക്കുന്നത്. രണ്ടാമത്തെ ഒരു ഒരു വിവാദം എന്ന് അങ്ങനെ പറഞ്ഞാൽ പി എം ശ്രീ. ഇതും ശ്രദ്ധ തിരിക്കാൻ സംസ്ഥാന സർക്കാർ മുമ്പോട്ട് വയ്ക്കുന്ന ഒരു ഒരു തന്ത്രം. P M Shri national education policy രണ്ടായിരത്തി ഇരുപതിൽ ഇനീഷ്യേറ്റ് ചെയ്തൊരു പോളിസിയാണ്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യൻ്റെ പോളിസി. ആരെയാണെങ്കിലും അത് വായിച്ച് മനസ്സിലാക്കിയാൽ അതിൽ കുട്ടികൾക്കും യുവാക്കൾക്കും ഗുണം ചെയ്യുന്ന ഒരു നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയാണെന്ന് കൃത്യമായി മനസ്സിലാക്കാം. Curriculum flexibility, credit framework flexibility, സ്പോർട്സും skilling, vocational training ഉൾപ്പെടുത്തിയ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം, ക്രിട്ടിക്കൽ തിങ്കിങ് ഉൾപ്പെടുത്തിയ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം, അതിൻ്റെ ഒപ്പം പി എം ശ്രീ സ്കൂൾ എന്ന് പറഞ്ഞാൽ എഡ്യൂക്കേഷൻ, എക്സലൻസ് ഇൻ എഡ്യൂക്കേഷൻ, കുട്ടികൾക്കൊരു നല്ല ഭാവി സൃഷ്ടിക്കാൻ ഒരു ഒരു പോളിസി ഫ്രെയിംവർക്ക് ആയിരുന്നു. പക്ഷേ അതിനെയും ചവിട്ടി വെച്ചു. അഞ്ചു കൊല്ലം ചവിട്ടി വെച്ചു. എന്തെല്ലാം പറഞ്ഞ് കാവി സാഫ്രണൈസേഷനാണ്, കാവി കരിക്കുലമാണ്, നുണ പറഞ്ഞ് ഈ അതിദാരിദ്ര്യത്തിനെ കുറിച്ച് നുണ പറയുന്നു. പി എം ശ്രീയും നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അഞ്ചു കൊല്ലം നുണ പറഞ്ഞു. എന്നിട്ട് ഇന്ന് കൃത്യമായി മനസ്സിലാക്കുമ്പോൾ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അഴിമതി, വിദ്യാഭ്യാസം, ആരോഗ്യ മേഖലയിൽ തകർന്നു കിടക്കുന്ന ആരോഗ്യ മേഖലയും ഇതെല്ലാം കൃത്യമായി പൊളിറ്റിക്കൽ ഡിസ്കോഴ്സിൽ ഭാഗമാവും പോകുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ പെട്ടെന്ന് പോയി P M Shri M O U sign ചെയ്യുന്നു. എന്നിട്ട് ഈ C P I C P എമ്മിൻ്റെ ഒരു നാടകം, ആ ഞാനൊരു ഗുഡ് കോപ്പാണ്, മറ്റൊരു ബാഡ് കോപ്പാണെന്ന് അത് ചെയ്യുന്ന ഒരു നാടകമാണ്, ജനങ്ങളെ ശ്രദ്ധ തിരിക്കാനാണ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കരിക്കുലമിനെ പറ്റി സ്റ്റേറ്റ് ഗവൺമെൻറ്റ്സിന് നാഷണൽ കരിക്കുലം ഫ്രെയിംവർക്ക് വഴി കരിക്കുലം ഫ്രെയിം ചെയ്യാൻ എല്ലാ അവകാശങ്ങളും നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിലുണ്ട്.
അപ്പോൾ ഇതൊരു സാഫ്രൻ കരിക്കുലമാവും, ഇതുമാവും മറ്റേതാവും എന്ന് പറയുന്നതെല്ലാം ഒരു കൃത്യമായ പച്ച കള്ളമാണ്, നുണയാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇത് രണ്ടാമത്തെ പോയിന്റ്. അവസാനം എനിക്ക് പറയാനുള്ളത് ഒന്നാണ്, നമ്മൾ ശബരിമല സ്വർണ്ണക്കൊള്ള അതിനെക്കുറിച്ച് കേട്ടു, എക്സാലോജിക്കിനെ പറ്റി കേട്ടു, മെസ്സി സ്കാമിനെ പറ്റി കേട്ടു. ഇവിടെ ഞാൻ പറഞ്ഞ പോലെ രാഷ്ട്രീയം ശുദ്ധീകരിക്കുന്നതാണ് ശുദ്ധീകരിക്കാൻ ആണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അത് പൂർത്തീകരിച്ചിട്ട് മാത്രമേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ എന്ന് ഞാൻ ആദ്യത്തെ ദിവസം പറഞ്ഞതാണ്. അതിൻ്റെ ഒപ്പം ദേവസ്വം ബോർഡും ദേവസ്വം ബോർഡ് ദല്ലാൽമാരെയും ശുദ്ധീകരിക്കണമെങ്കിൽ അത് ഞാൻ ചെയ്യാൻ തയ്യാറാണ്, ബി ജെ പി ചെയ്യാൻ തയ്യാറാണ്. അതിനൊപ്പം മാധ്യമ ദല്ലാൽമാരെ അങ്ങനെ ഉണ്ടെങ്കിൽ, സ്കാമിന് പെട്ട മാധ്യമ ദല്ലാൽമാരുണ്ടെങ്കിൽ ആ ശുദ്ധീകരണവും ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞ പറയാൻ ആഗ്രഹിക്കുന്നു. നമസ്കാരം.
ഈ പി എം ശ്രീ പദ്ധതി ഈ പാഠ്യപദ്ധതി പാകവൽക്കരിക്കുക എന്ന പ്രചാരണം, അത് പച്ചക്കള്ളമാണ് താങ്കൾ പറയുന്നു. പക്ഷെ ഇന്ന് കഴിഞ്ഞ ദിവസം കെ സുരേന്ദ്രൻ പറഞ്ഞത് ഹെഡ്ഗേവാറിനെ കുറിച്ച് പഠിപ്പിക്കും, അല്ലെങ്കിൽ സവർക്കറെ കുറിച്ച്. അപ്പൊ ഇത് അത് അങ്ങനൊരു പ്രതീതിയല്ലേ ഉണ്ടാക്കുക?
അല്ല അത് അല്ല ഞാനത് ടി വിയിൽ കണ്ടു. അതങ്ങനെ ചോദിക്കുമ്പോൾ ആ അങ്ങനെ അവർ സ്റ്റേറ്റ് ഗവൺമെൻറ് അത് പഠിപ്പിക്കണമെങ്കിൽ പഠിപ്പി പഠിപ്പിച്ചോട്ടെ, അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് നൂറ് ശതമാനം ഫ്ലെക്സിബിലിറ്റി ഉണ്ട്, അവകാശമുണ്ട്. ആ സ്റ്റേറ്റിൽ നാഷണൽ കരിക്കുലം ഫ്രെയിം വർക്ക് പ്രകാരം കരിക്കുലം ഫിക്സ് ചെയ്യാൻ. അതാണ് സത്യം, അതാണ് ഫാക്റ്റ്.
ഈ ഒരു കാരണം കൊണ്ടാണ് എൽ ഡി എഫ് തന്നെ സി പി I അടക്കം ഈ പദ്ധതിയെ ആ, ശക്തമായി എതിർക്കുന്നത്. ഇപ്പോൾ അത് അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുകയും ചെയ്യാണ്. അപ്പം ദേശീയ വിദ്യാഭ്യാസ ആ, പദ്ധതി വഴി ചരിത്ര വസ്തുതകൾ വള- വളച്ചൊടിക്കുമെന്നുള്ള ആരോപണം തന്നെയാണ് ഇപ്പോൾ ഉയരുന്നത്. അങ്ങനെ തന്നെയല്ലേ പദ്ധതി ഇതുവഴി ഉദ്ദേശിക്കുന്നത്?
അല്ല, നിങ്ങൾ തീരുമാനിച്ചോളൂ. നിങ്ങളെ കുറിച്ച് നിങ്ങളുടെ ക്വസ്റ്റ്യൻസിന് ഞാൻ റെസ്പോൺസ് റെസ്പോണ്ട് ചെയ്യാൻ പോകുന്നില്ല. ആ പറയൂ.
താങ്കൾക്കെതിരെ ഉയർന്ന വലിയൊരു ഭൂമി കുംഭകോണ ആരോപണമുണ്ട്.
അത് നോക്കൂ, ഈ മെസ്സി സ്കാമിലെല്ലാം പെടുമ്പോൾ ശ്രദ്ധ തിരിക്കാൻ അങ്ങനെയെല്ലാം ഒരു ആവശ്യം ഉണ്ടാവും നിങ്ങൾക്ക്. അത് ചെയ്തോളൂ ചെയ്തോളൂ, നോ ഇഷ്യൂസ്.
അപ്പോൾ തെറ്റാണോ?
ഇവിടെ മരമുറി കേസിൽ പ്രതികളായുള്ള ചാനലാണ് ഈ വാർത്ത വലിയ വിവാദമാക്കിയിരിക്കുന്നത്.
തെറ്റാണോ?
അപ്പോൾ ഈ അടുത്ത അന്വേഷണം ഏകദേശം കുളമായിക്കല്ലോ. അപ്പോൾ അത് ശ്രദ്ധ.
നോക്കൂ, ഞാൻ കാര്യം പറയട്ടെ, ഇത് ഞാൻ കുറേ കൊല്ലമായിട്ട് ഞാൻ അനുഭവിക്കുന്നൊരു ഇഷ്യൂ ആണ്. എന്തെങ്കിലും ഒരു ഇഷ്യൂ നമ്മൾ ശരിക്കും ഒരു പ്രിൻസിപ്പിൾ ലെഡ് ഒരു ഫൈറ്റ് ചെയ്താൽ ഇങ്ങനത്തെ ഓരോരോ വെസ്റ്റഡ് ഇൻട്രസ്റ്റ് വരും. ഞാൻ എന്താണ് പറയുന്നത്, ഈ മതേതരത്വത്തിനെ കുറിച്ച് പറയാൻ ഇവിടെ Jamaat-e Islami, S D P I ഇറങ്ങണ്ട, അവർക്ക് പിന്തുണ കൊടുക്കുന്ന കോൺഗ്രസും സി പി എമ്മും ഞങ്ങളെ പഠിപ്പിക്കണ്ട പറയുമ്പോൾ ആ ഇങ്ങനെ വരും, ഓരോരോ ആൾക്കാർ ഇങ്ങനെ വരും അതിന് വിമർശിക്കാൻ. അത് നോ ഇഷ്യൂ.
അങ്ങനെ സാഫ്രനാക്കാൻ വെച്ചാണോ വിശ്വാസം വഴി ഭൂമി
രണ്ടാമത്തത് നിങ്ങൾ ഞാൻ രണ്ടാമത്തത് നോക്കൂ, നുണ പറയാൻ, നുണ പറഞ്ഞ് രാഷ്ട്രീയം ചെയ്യാനും ഇവിടെ രാഷ്ട്രീയക്കാരുമുണ്ട്. ഇന്നലെ മുതൽ എനിക്ക് മനസ്സിലായത് ചില ക്രിമിനൽ എലിമെൻസും മാധ്യമ മേഖലയിൽ കയറിയിട്ടുണ്ട്. ആ അതിനെക്കുറിച്ച് ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യും, അത്രേ ഉള്ളൂ.
ഈ അന്വേഷണം താങ്കൾക്കെതിരെ ഉയർന്ന മലമ്പുഴ കേസിലെ അന്വേഷണം അട്ടിമറിക്കുന്നുള്ള ഉപകാര സ്മരണയാണ് കരുതുന്നുണ്ടോ?
താങ്കൾ കർണാടകയിൽ ആ, സർക്കാരിന് വാങ്ങിയ ഭൂമിയിൽ വ്യവസായം തുടങ്ങിയില്ലെങ്കിൽ സ്വാഭാവികം.
മലമ്പുഴ കേസിലെ അന്വേഷണം അട്ടിമറിക്കുന്നുള്ള ഉപകാര സ്മരണയാണ് ഈ വാർത്തയെന്ന് കരുതുന്നുണ്ടോ?
താങ്കൾക്കെതിരെ ഉയർന്ന ആരോപണത്തിന് കൃത്യമായ മറുപടി പറയാൻ താങ്കൾ തയ്യാറാണോ?
എന്തോ
ഈ മലമ്പുഴ കേസിലെ അന്വേഷണം അട്ടിമറിക്കുന്നുള്ള ഉപകാര സ്മരണയാണ് ഈ പറയുന്ന കേസ്
താങ്കൾക്കെതിരെ ഉയർന്ന ആരോപണത്തിന് കൃത്യമായ മറുപടി പറയാൻ താങ്കൾ തയ്യാറാണോ?
നോക്കൂ, ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഈ സ്കാമിൽ പെടുന്ന എല്ലാവരും, അത് മാധ്യമമാണോ രാഷ്ട്രീയക്കാരാണോ രാഷ്ട്രീയക്കാരുടെ മൗത്ത് പീസാണോ, അവർക്ക് എല്ലാവർക്കും ഒരു ആദ്യത്തെ റെസ്പോൺസ് പറഞ്ഞാൽ ശ്രദ്ധ തിരിക്കാൻ അങ്ങോട്ട് എന്തെങ്കിലും പറയാം.
വാർത്ത.
ഇതൊരു പുതിയ തന്ത്രമൊന്നുമല്ല, ഇത് എത്രയോ കാലമായിട്ട് നടക്കുന്നതാ. ഇവർക്കൊരു പുതിയ തന്ത്രമായിട്ട് അവർ കാണുന്നു, അത്രേ ഉള്ളൂ.
ഈ അങ്ങേക്കെതിരെ അങ്ങേക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളിൽ വാസ്തവം പ്രതിസന്ധിയിലാവുന്നത് അപ്പൊ തുറന്നു പറയണം.
നോക്കൂ, ഇതിൽ സ നോക്കൂ, ഇതില് നോക്കൂ, തെറ്റ് ചെയ്തവര് ഇത് തെറ്റ് ചെയ്തവർ വിടില്ല. ഇത് ന്യൂ ഇന്ത്യയാണ്. ഏത് മാധ്യമമാണോ ഒരു സി പി എമ്മിൻ്റെ വലിയ ലീഡറാണോ, തെറ്റ് ചെയ്താൽ മകനാണോ മരുമകനാണോ മാധ്യമത്തിൻ്റെ ഓണറാണോ, ഞങ്ങൾ വിടില്ല. അത് ഒരു ഒരു കൃത്യമായൊരു ഫാക്റ്റാണ്, ഒരു ട്രൂത്താണ്. അത് എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലോ എന്നെക്കുറിച്ച് നുണ പറഞ്ഞാൽ അത് മാറുന്നു വിചാരിക്കണ്ട, അത് നടക്കില്ല.
ഈ താങ്കൾ വാങ്ങിയ ഭൂമിയിൽ ആ, ഇത്തരം ഒരു ആരോപണം ഉയരുമ്പോൾ അത് മറുപടി പറയണ്ടേ? വിശദീകരിച്ചില്ലെങ്കിൽ താങ്കളുടെ പാർട്ടി കൂടി പ്രതിസന്ധിയിലാകില്ലേ? പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പൊക്കെ വരുകയല്ലേ?
അത് നിങ്ങൾ പറയണ്ട, നിങ്ങളോട്
അജീഷ് കൃത്യമായ മറുപടി വേണ്ടേ?
കേരളത്തിൽ മാത്രമല്ല, ഇത് ആദ്യം വന്നത് കർണാടകയിലാണ്.
രാജീവ് രാജീവ്
ഇത് കേരളത്തിലൊരു മാധ്യമം കൊണ്ടുവന്ന വാർത്തയല്ല.
അല്ലല്ല, റിപ്പോർട്ടറിന് മറുപടി പറയില്ല എന്ന് വളരെ വ്യക്തമായി കഴിഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ, വേണ്ട.
മറ്റു മാധ്യമ പ്രവർത്തകരുടെ മര്യാദയ്ക്കും മര്യാദയ്ക്കും മാന്യതയ്ക്കും മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആൾക്കാരോട് വേറെയുണ്ട്, അവർക്ക് മറുപടി കൊടുത്തോളാം. നിങ്ങൾ അവിടെ ഇരുന്നാൽ മതി.
മാധ്യമപ്രവർത്തകർ തന്നെയല്ലേ അഴിമതിയുടെ
അന്തസ്സുള്ള, അഴിമതി തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത, മാന്യമായി ധാർമ്മികത പുലർത്തുന്ന മാധ്യമ പ്രവർത്തകർ ഇവിടെ ഉണ്ട്.
താങ്കളോടല്ല, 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 താങ്കളോടാണ്. അജീഷിന്റെ വാർത്താ സമ്മേളനമാണ്, അജീഷിന്റെ വാർത്താ താങ്കളുടെ വാർത്തയല്ല.
റിപ്പോർട്ടറിനെ പോലെയുള്ള അഴിമതിയുടെ പേക്കൂത്തുകളല്ല, അല്ലാത്തവരോടുണ്ട്, അവർക്കാണ് മറുപടി കൊടുക്കുക.
പ്രസിഡന്റ് പ്രസിഡന്റ് ബി ജെ പി പോലും പ്രതിസന്ധിയിലാവുന്ന തരത്തിലുള്ള ഗുരുതര ആരോപണങ്ങളാണ്.
നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്
ലോകായുക്തയിൽ ഇപ്പോഴും പരാതി, അതിൽ തീർപ്പ് കൽപ്പിച്ചില്ല.
കൃത്യമായ മറുപടി പറയാൻ താങ്കൾ തയ്യാറാണോ?
എന്തുകൊണ്ടാണ് താങ്കൾ മറുപടി പറയാത്തത്?
മറുപടി ഇല്ലേ? സംസ്ഥാന അധ്യക്ഷനാണ്, അധ്യക്ഷനെതിരെ ഉയർന്ന ആരോപണമാണ്, അതിന് മറുപടി
പറ പറ.
റിപ്പോർട്ടർ ഒഴികെയുള്ള മറ്റു
ഇല്ലേ?
രാജീവ്
മാധ്യമങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ.
ചോദിക്കുന്നത്.
രാജീവ് ഇന്നലെ ബി പി എൽ വിശദീകരണം വന്നിരുന്നു. നമുക്ക് ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ ഒരു നിലവിലൊരു ആരോപണം വന്നിട്ടുണ്ട്, ഈ എന്താണ് അതിന്റെ വസ്തുത? താങ്കൾക്ക് എന്താണ് അതിന്റെ
അത് അവർ പറഞ്ഞല്ലോ, ഇതിലൊരു വസ്തുത ഇല്ല. ഇത് ഇതിലൊരു നമ്മൾക്ക് മനസ്സിലാക്കണ്ടേ, നമ്മൾ വിഡ്ഢികളാണെന്നല്ലോ, അങ്ങനെ ആരില്ലല്ലോ.
രാജീവ്, ഇത്
ഞങ്ങൾ ആരോപണം ശബരിമല കൊള്ളയെ കുറിച്ച് പറയുന്നു, വാസവൻ രാജിവെക്കണം, വാസവൻ്റെ എതിരെ തെളിവുണ്ടെന്ന് പറയുമ്പോൾ പെട്ടെന്ന് അടുത്ത ദിവസം ഒരു മാനുഫാക്ചേർഡ് ലൈ ആരാ മുമ്പോട്ട് വെക്കുന്നത്? ആരുടെ പേരിലാണ് മുമ്പോട്ട് വെക്കുന്നത്? ഞാൻ ആ
രാജീവ്, അത് കേരളത്തിലൊരു മാധ്യമം മാത്രമായിട്ട് ചുരുക്കരുത്. കാരണം ഇത് ഏറ്റവും ആദ്യം വന്നത് കർണാടകയിലെ മാധ്യമങ്ങളിലാണ്. ഡെക്കാൻ ഹെറാൾഡ് ഉൾപ്പെടെയുള്ള പത്രങ്ങൾ വളരെ വിശദമായിട്ട് ഈ സ്കാമിനെ പറ്റി എഴുതിയിട്ടുണ്ട്.
അല്ല, അത്
പക്ഷേ ഇത് കേരളത്തിലെ ഏതോ ചാനലിൽ എന്തോ ഒരു ഗൂഢാലോചന നടത്തിയെന്ന രീതിയിൽ ഇതിനെ താഴ്ത്തി കാണരുത്. കാരണം ഒരു വലിയ ആരോപണം വരുന്നു, അതിൽ എന്താണ് ബി ജെ പി അല്ലെങ്കിൽ സംസ്ഥാന അധ്യക്ഷന് പറയാനുള്ളതെന്നാണ് മാധ്യമം ചോദിക്കുന്നത്.
അല്ല അല്ല, ഞാൻ പറഞ്ഞു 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 ഞാൻ ഇതിൽ സത്യമില്ല, ഇത്
ആ പദ്ധതി
കർണാടകയിലെ
നുണയാണ്.
മാറ്റിയെടുത്ത് താങ്കൾ നിയമ
നിയമസഭയിൽ
അല്ല, ഞാൻ ഇത് സത്യമല്ല നുണയാണെന്ന് ഞാൻ കൃത്യമായി പറഞ്ഞില്ലേ? എന്നെ ടാർഗറ്റ് ചെയ്യാൻ നോക്കരുത്, ഇത് അത് നടക്കില്ല, ഇതുവരെ നടന്നിട്ടില്ല. ഇന്ന് എന്നിട്ടാണോ ഈ ഈ ഈ ദല്ലാൽമാർ ചെയ്യാന്ന്?
പരാതി കൊടുത്തത് അഡ്വക്കേറ്റ് ആണല്ലേ?
ആ?
അഡ്വക്കേറ്റ് ആണല്ലോ പരാതി കൊടുത്തത്. എന്നാ പിന്നെ അഡ്വക്കേറ്റിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമോ?
അല്ല, ഞ- എൻ്റെ എതിരെയല്ലല്ലോ അവർ കൊടുത്തിരിക്കുന്നത്, അത് ഏതോ കമ്പനി. എൻ്റെ നോക്കൂ, ഈ ഈ നുണ പ്രചരിപ്പിക്കുന്ന പ്ലാറ്റ്ഫോമിനെതിരെ ലീഗൽ ആക്ഷൻ ഉണ്ടാവുന്ന അതിൽ ആർക്കും സംശയം ഉണ്ടാവാൻ പാടില്ല. ഉണ്ടാവും, നൂറ് ശതമാനം ഉണ്ടാവും.
ഈ ആരോപണം കർണാടക.